ഫ്രണ്ട്സ്, അപ്പം നമ്മളൊരു പുതിയൊരു ഷോപ്പുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, നല്ല അടിപൊളി വാഹനങ്ങൾ, ഏകദേശം 10-40ഓളം വാഹനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. ഒക്കെ നല്ല അടിപൊളി ഫാമിലി കാറുകളാണ്, എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. ഇനി നല്ല കിടിലൻ അൾട്രേഷനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാണ് ഒരു കിടിലൻ വില്ലീസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ പുതിയ ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജംഷീർ ഖാൻ്റെ അടുത്താണ്. അപ്പോൾ ജംഷീർ ഖാൻ്റെ ഒരു പുതിയ യാർഡായിട്ട് car ഡ്രൈവറിന് അലനല്ലൂരാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇത് മണ്ണാർക്കാട് മേലാറ്റൂർ റോഡ് ഇല്ല,
മണ്ണാർക്കാട് മേലാറ്റൂർ റോഡ്, അലനല്ലൂർ.
അലനല്ലൂരാണ് നമ്മളെ ഈ ഒരു യാർഡ് വരുന്നത്. സോ നമ്മൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് 10-40ഓളം വാഹനങ്ങളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ജംഷീർ ഖാൻ, പിന്നെ നമുക്ക് ഈ ഒരു ഏകദേശം അലനല്ലൂർ ടൗണിൽ തന്നെയാണല്ലോ നമ്മളിത് വരുന്നത്.
അതെ അതെ, അലനല്ലൂർ ടൗണിൽ തന്നെ.
ഇവിടെ നമ്മുടെ ഹോണ്ടന്റെ ഷോറൂം, അതേപോലെ SBI ബാങ്കിന്റെ നേരെ അടുത്ത് തന്നെയാണ് നമുക്ക് ഷോറൂം സ്ഥിതി ചെയ്യുന്നത്.
SBI bank.
അപ്പോൾ നമുക്ക് ഡീസൽ വാഹനങ്ങളുണ്ട്, അതേപോലെ തന്നെ മാക്സിമം വില കുറച്ചിട്ട് കൊടുക്കാം അല്ലേ,
മാക്സിമം വില കുറച്ചിട്ട് മാക്സിമം ലോണിലും കൊടുക്കാം.
ലോൺ ചെയ്യാം. അപ്പോൾ നല്ല ട്രാക്കിന് 0 ഡൗൺ പേയ്മെന്റ് വണ്ടി ഉണ്ടാവും.
ഓ ഓ ആ അതെ അതെ
അപ്പോൾ ഫസ്റ്റിന് ചെറുവാഹനത്തിന് വന്ന് തുടങ്ങാം അല്ലേ.
അതെ.
റെനോയുടെ ക്വിഡാണ്, കേരള 65 തിരൂരങ്ങാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയാണ് ഇതിന്റെ മോഡലൊക്കെ വരുന്നത്?
ഇത് 2018 മോഡല്, കിലോമീറ്റർ 52,000, Second ownership,
കിലോമീറ്റർ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Second ownership. Major accident claim ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റും ക്ലെയിം ഒന്നുമില്ല,
ഒന്നുമില്ല. ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
Automatic full option.
Automatic ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്, RXT ആണ്. ഇതിലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. AC, power steering, power window, അതേപോലെ LCD screen, reverse camera, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി. നമുക്ക് എത്ര രൂപ കൊടുക്കാം നമുക്കിത്?
ഇത് നമുക്ക് 3,50,000 രൂപ കൊടുക്കാം.
മൂന്നാമത് ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യൂല, ഇനി കൊടുക്കും.
ആ ചെറിയ മാറ്റങ്ങൾ വരും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് നമുക്കൊരു 50 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
50 രൂപ വണ്ടി ഇറക്കാം. ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ അതെ
അതുകൊണ്ട് നമുക്കൊരു ബ്രസ്സയാണ്, അത് റെഡില് ഡീസൽ വണ്ടി, നല്ല മൈലേജ്, അതും പിന്നെ അത്യാവശ്യം പെർഫോമൻസ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി. പൊതുവെ മെയിൻ്റെനൻസും കുറവാണ് അല്ലേ? നമുക്ക് കൊടുവള്ളി രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2016 ZDI.
2016 ZDI.
അതെ,
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,33,000.
മേജർ സർവീസ് കഴിഞ്ഞല്ലേ?
ആ മേജർ സർവീസ് കഴിഞ്ഞതാ,
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പാണ്.
നാലാമത്തായിട്ടുണ്ട് അല്ലേ?
അതെ, ഫിറ്റാണ്.
ബാക്കി എഞ്ചിന് മെക്കാനിക്കൽ ഫിറ്റ് അല്ലേ? ഫിറ്റാണ്. നമുക്ക് ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് ZDI ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ള വാഹനം. നമുക്ക് company inbuilt stereo, air bags കാര്യങ്ങൾ, driver side seat adjustment, push button സ്റ്റാർട്ടിങ്ങിന് dual ടൂണിന്റെ ഒരു കുറവുണ്ട്. ബാക്കി അലോയ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഇൻബിൾട്ട് ആയിട്ട് വരുന്നുണ്ട്. ഡീസൽ വണ്ടി എത്ര രൂപ കൊടുക്കാൻ പറ്റും ജംഷീർ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആണ്, 6,50,000 രൂപ കൊടുക്കാം.
ഒരു ഹാച്ച് ബാഗിന്റെ പ്രൈസിന് നമുക്കൊരു SUV ഉണ്ടോ അല്ല?
അതെ അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാം?
ഇത് നമുക്കൊരു അല്ല, 1 രൂപ വണ്ടി ഇറക്കാം.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റുമോ? 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ല?
ആ അതെ അതെ.
യെസ്. അടുത്തവണ വീണ്ടും നമുക്കൊരു കിടിലം വാഹനമാണ് ബലേനോ. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് പെട്രോള്.
പെട്രോളാണ്. നല്ല അടിപൊളി ഫാൻസി നമ്പറൊക്കെയാണ്. ഇവിടെ പാലക്കാട് രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2021 മോഡല് സീറ്റ ഓട്ടോമാറ്റിക്.
സീറ്റ ഓട്ടോമാറ്റിക്. അപ്പോൾ നമുക്ക് CVT ആയിരിക്കുമല്ലേ വണ്ടി വരുന്നത്?
അതെ അതെ, CVT automatic.
CVT ആണ്. സോ നല്ല പെർഫോമൻസ്, ലേഡീസിനൊക്കെ ഒന്നുകൂടി പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇത് കിലോമീറ്റർ 58,000.
58,000 കിലോമീറ്റർ. ചെറിയ കിലോമീറ്റർ ആണ് വരുന്നത് ഇല്ല? യെസ്. പിന്നെ മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ക്ലെയിം ആക്സിഡന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓൺഷിപ്പ് വാഹനം, അല്ല ഹൈ ക്വാളിറ്റി വാഹനം, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന വണ്ടിയില്ല. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് 8 ലക്ഷം രൂപ കൊടുക്കാം.
8 ലക്ഷം രൂപ അല്ല?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് 1 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ. ആ,
ഇത് നമുക്ക് ഇതാണോ swift. ഇത് ഡീസലാണോ അത് പെട്രോൾ ആണോ?
Petrol petrol.
Petrol. Model ഏതായിരുന്നു ഇത്?
2022.
2022 അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. ഡുവൽ ജെറ്റ് VVT എന്ന് പറഞ്ഞ എഞ്ചിനൊക്കെ വരുന്നത്.
അതെ അതെ അതെ
അത്യാവശ്യം നല്ല പെർഫോമൻസും ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ വന്ന വണ്ടിയാണ്. AMT ആണ് വരുന്നത്. സോ നല്ല മൈലേജ്, അത്യാവശ്യം നല്ല പെർഫോമൻസ് എല്ലാം വരുന്ന വണ്ടിയില്ല.
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർഷിപ്പാണ്.
യെസ്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
34,000.
34,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി. അത് നമുക്ക് AMT ആണ് വരുന്നത്. എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് 7,50,000 രൂപ.
7,50,000. യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 75,000 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
വെറും 75,000 രൂപയ്ക്ക് ലോ കിലോമീറ്ററിൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
അതെ അതെ
ഇത് നമുക്ക് റിറ്റ്സ് എന്നും അന്നും ഇന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല അടിപൊളി വാഹനം. ഷേപ്പ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പൊതുവെ ഇത് പെട്ടെന്ന് ആക്സിഡന്റ് സംഭവിച്ച ഷേപ്പ് പോകും. ഇപ്പൊ അങ്ങനത്തെ ഒന്നുമില്ല, പക്ക വണ്ടിയില്ല.
അതെ അതെ, പക്ക വണ്ടി.
യെസ്. വടകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2014 ZXI.
Yes. 2014-ലെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ല?
അതെ.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Second ownership.
Yes. Kilometre എങ്ങനെ ഓടിയിട്ടുള്ളത്?
82,000.
യെസ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഈ മോഡൽ നോക്കുമ്പോൾ ചെറിയ ഓട്ടം മാത്രം ഓടിയൊരു വാഹനമാണ്. അത് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, സെക്കൻഡ് ഓൺഷിപ്പ്. എത്ര ചോദിക്കുന്നതിന്?
ഇത് 3,80,000 രൂപ.
3.80 അല്ലേ?
അതെ അതെ.
യെസ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
60,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
60,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ. ആ
വീട്ടിലും വില്ലീസ് വരുന്നുണ്ട്. KL 16 വണ്ടി. യെസ്. അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഓഫ് റോഡ് വണ്ടി കേട്ടോ.
ഓഫ് റോഡറാണ് അല്ലേ?
4x4 ആണ്.
4x4 ആണ്. എഞ്ചിൻ ഏതായിരുന്നു?
MDI engine.
MD എഞ്ചിന്.
ആ,
ഏതായിരുന്നു മോഡൽ? ഏതായിരുന്നു?
2000 മോഡല്.
പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പറെല്ലാം 2030 വരെ പേപ്പറുണ്ട്.
2030 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. യെസ്. അത് നമുക്ക് ഓഫ് റോഡറാണ്, ഫോർ വീലാണ് വരുന്നത്. എത്ര ചോദ്യം നമുക്കിത്?
ഇത് 4,50,000 രൂപ.
4.50 അല്ലേ?
അതെ അതെ. ആ
2030 വരെ പേപ്പർ ഉണ്ട്.
ആ ആ, നെഗോഷ്യബിൾ ആണ്.
അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവൂലേ?
അതെ അതെ.
നെഗോഷ്യബിൾ ആണല്ലോ. Then നമുക്കൊരു കിഡ്ലൻ സെഡാനിലോട്ടാണ് പോകുന്നത്. നമുക്ക് വെർണ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2017 മോഡല്.
2011 ഒറ്റപ്പാലം രജിസ്ട്രേഷൻ ആണ്. യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 1,18,000.
1.18, ഡീസൽ വണ്ടിയില്ല?
ഡീസൽ വണ്ടി, SX.
SX, ഏറ്റവും അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയില്ല?
അതെ അതെ. ആ,
യെസ്. നമ്മൾ steering mounted controls, driver side seat adjustment, LCD screen എല്ലാം നമുക്ക് ഓട്ടോമാറ്റിക് ഫുൾ ഫീച്ചേഴ്സ് വരുന്ന ഒരു അടിപൊളി വാഹനം. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership. അപ്പോൾ അത്രയും കാലം സിംഗിൾ ഓൺഷിപ്പിൽ എടുക്കുന്ന ഒരു അടിപൊളി വാഹനമാണ്. നല്ല ഹൈ ക്വാളിറ്റി വാഹനം, നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എത്ര ചോദിക്കുന്നത് ഇതിന്?
നമുക്ക് 6,30,000 രൂപ.
6.30. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 50 രൂപ വണ്ടി ഇറക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ആ,
ഇതിന് വീണ്ടും നമുക്കൊരു വെർണ തന്നെയാണ് വരുന്നത്.
യെസ്, എങ്ങനെയായിരുന്നു model?
അത് 2016 full option automatic,
Full option automatic, diesel automatic.
diesel automatic.
Yes, ഇപ്പോൾ ഡീസലാണ്, പെർഫോമൻസ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും, എന്നാൽ കംഫർട്ട് കൂടി കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. അത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓൺഷിപ്പ് ആണ്. Yes, kilometre 88,000 kilometre, single ownership വണ്ടി.
88,000 kilometre.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6,50,000 രൂപ.
6.50. ഒരു ബെസ്റ്റ് പ്രൈസിന് ഒരു ഡീസൽ ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് സ്വന്തമാക്കാം. യെസ്, ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് 50 രൂപ വണ്ടി ഇറക്കാം നമുക്ക്.
വെറും 50,000 രൂപയ്ക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കിൽ നല്ലൊരു കിടിലം വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് നമുക്ക് ടൊയോട്ട ഗ്ലാൻസ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അത് 2020 model, full option CVT automatic,
ഓ, ഇതും CVT ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് 85 ഫറൂഖ് രാമനാട്ടുകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്. യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
30,000 kilometre, second ownership.
30,000 kilometre, second ownership. നമുക്ക് അതും CVT ഓട്ടോമാറ്റിക്കിൽ നല്ലൊരു കിടിലം വാഹനം, ലോ കിലോമീറ്റർ ആണ് വരുന്നത്. ആക്സിഡന്റ് ക്ലെയിമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വി ആണ് ഓപ്ഷൻ. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇത് 8,40,000 രൂപ.
8.40 അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഒരു രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു അത്യാവശ്യം വലിയ വാഹനങ്ങളിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇനോവ, അതിന്റെ ഫസ്റ്റ് ജെൻ ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2011 original Kerala, second ownership.
2011 original Kerala വാഹനം. നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി വാഹനം. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഏതായിരുന്നു ഓപ്ഷൻ?
ഇത് 2011 G4, 3,20,000, full company സർവീസില്ല വണ്ടി.
ഏതായിരുന്നു? ഹിസ്റ്ററൊക്കെ എല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. പക്കാ നീറ്റ്, നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
അതെ.
യെസ്, ഗിയറൊക്കെ നോക്കി നല്ല കിടുവാണ്. എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് 6,10,000 രൂപ.
6.10-ന് നല്ലൊരു കിടിലൻ ഇന്നോവ, അതും ഒറിജിനൽ കേരള ഇന്നോവ, വെറും 6.10 അല്ലേ?
അതെ.
ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ഓ, 1 ലക്ഷം രൂപ ഇറക്കി, ഡൗൺ പേയ്മെന്റിന് വണ്ടി ഇറക്കി കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. Then നമുക്ക് ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ രണ്ടെണ്ണം വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു ബ്ലാക്ക് ഇല്ല, ഡീൽ രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2018 വണ്ടി,
2018 മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവൽ, G4 manual.
മാനുവൽ അല്ലേ? Yes, എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഇത് 1,70,000 കിലോമീറ്റർ.
എത്ര ചോദ്യം നമുക്ക്?
ഇത് നമുക്ക് NOCയിൽ 13.75.
13.75-ന്റെ ഒരു ക്രിസ്റ്റാല, NOC rate ആണ്.
ആ, NOCയിൽ.
ഇന്റീരിയർ ഒക്കെ നമുക്ക് നല്ല കിടില ഇന്റീരിയർ ആണ്. നമുക്ക് 13.75 അല്ലേ?
അതെ. ആ,
ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു ക്രിസ്റ്റ. അപ്പോൾ മാനുവലാണ്. G4 ആണോ വരുന്നത്?
G4 manual.
G4 manual. നമുക്ക് റേറ്റ് ചോദിക്കുന്നത് 13.75 ആണ്. NOC price ആണ് കേട്ടോ. തന്നെ അതിൻ്റെ ഒരു വൈറ്റ്, ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
അത് 2017.
2017 അല്ലേ? SKL 9 original കേരളയാണ്, റീവണ്ടി ആണ്.
കേരള അല്ല, സെക്കൻഡ് ഓണർ, റീ വണ്ടി.
ഇപ്പൊ നിലവിൽ നമുക്ക് പാലക്കാട് രജിസ്ട്രേഷനിൽ KL 9-ൽ നമ്പർ കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
1.48, കറക്റ്റ് സർവീസ്.
48,000 കിലോമീറ്റർ, 1.48, കറക്റ്റ് സർവീസുള്ള വണ്ടി.
1,48,000.
എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് 14.80-ന്.
14.80 നമ്പറായിട്ടുള്ള വണ്ടിയാണ്.
നമ്പറായിട്ടുള്ള വണ്ടി.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് നമുക്കൊരു 2 രൂപ വണ്ടി ഇറക്കാം.
2 രൂപ വണ്ടി സുഖമായിട്ടുണ്ട്. ഇത് നമുക്കൊരു കിടിലൻ 7 സീറ്റർ ആണ്. നമുക്ക് ബൊലേറോ അല്ലേ?
അതെ, പവർ പ്ലസ് ZLX.
ഇത് പവർ പ്ലസ് ആണ് വരുന്നത്. Power plus. So നല്ല 16-17 മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ടയറൊക്കെ നോക്കി നല്ല അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഹെമോക്ക് എഞ്ചിനാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡല്.
18 മോഡൽ പവർ പ്ലസ് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി, ZLX.
ഓപ്ഷൻ ഏതായിരുന്നു?
ZLX ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
1,18,000 ഫുള്ള് കമ്പനി സർവീസിലെ വണ്ടി.
ഉണ്ട്. എത്ര ചോദ്യം?
ഇത് നമുക്ക് 7,75,000 രൂപ.
7.10, 7.75.
7.75.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 രൂപ വണ്ടി ഇറക്കാം.
ഉണ്ടാവും. യെസ്. അടുത്തൊരു കിയന്റെ സോണറ്റ്, ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് HTX.
HTX അല്ലേ?
ആ, സൺറൂഫ് വരുന്ന വണ്ടി, ഡീസൽ മാനുവൽ, 2022 മോഡൽ.
സൺറൂഫ് വരുന്ന മോഡല്, ഡീസൽ മാനുവല്, 22 മോഡലാണ്, HTX ആണ്, സൺറൂഫ് വരുന്നത്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇത് 58,000 കിലോമീറ്റർ,
58,000 കിലോമീറ്റർ. അത് ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership ആണ് അല്ലേ? എത്ര ചോദ്യം നമുക്കിത്?
നമ്മൾ 11.40.
11.40. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് 1 രൂപ വണ്ടി ഇറക്കാം.
ഒരു രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഇത് നമുക്കൊരു മൊബിലിയോ അല്ല, ഹോണ്ട മൊബിലിയോ, നല്ല ചെറിയ ഡീസലില് നല്ല Mileage plus അതും നല്ല 7 സീറ്റർ വാഹനം, അതൊരു സ്പേഷ്യസ് ആണ്.
Honda Mobilio diesel full option, full option.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 90,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുൾ ഓപ്ഷൻ ഡീസൽ.
ആ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ? ഒരു 16 മൈലേജ് എന്തായാലും കിട്ടൂല.
അതെ. ഓ, 16 അല്ല, 18-20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
18-20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന 7 സീറ്റർ വാഹനം. എത്ര ചോദ്യം?
ഇത് 5.50.
5.50.
അതെ.
ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 രൂപ വണ്ടി ഇറക്കാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. 7 സീറ്റർ ആണ്, ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ഡീസലിൽ നല്ല അടിപൊളി വാഹനം. ഇത് നമുക്ക് ഫോർഡ് എക്കോ സ്പോർട്ട്, ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
അത് 2013 മോഡൽ, ടൈറ്റാനിയം പ്ലസ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
യെസ്, അത് ഡീസൽ വണ്ടിയല്ലേ വരുന്നത്?
ആ, ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്, 2013 മോഡൽ, 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
13 മോഡൽ അല്ലേ? യെസ്. ഇന്ത്യയിലൊക്കെ നല്ല കിടുവാണ്. എത്രയായിരുന്നു ചോദ്യം?
ഇത് 4,50,000 രൂപ.
4.50 അല്ലേ?
ആ,
ഏറ്റവും ഫുൾ ലോഡാണ്, ടൈറ്റാനിയം ഡീസൽ വണ്ടിയല്ലേ?
Titanium plus.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു 3.50 ലോൺ ചെയ്യാം.
3 രൂപ വരെ ലോൺ ചെയ്യാം. അടുത്ത തവണ വീണ്ടും നമുക്കൊരു etios ആണ് വരുന്നത്. L45 original കേരളയാണത്,
അല്ല, റീ രജിസ്ട്രേഷൻ വണ്ടി, 2016.
2016 അല്ലേ? ഡീസൽ വണ്ടിയാണ്. കുറഞ്ഞ മൈനസ് മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ്. ഇതെങ്ങനെയായിരുന്നു ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് മൂന്നാമത്തെ ownership, 2016 GD SP, air bag, ABS ഒക്കെ വരുന്ന മോഡൽ.
യെസ്, GDSP ആണ്.
അതെ.
യെസ്. എത്ര?
90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
90,000 കിലോമീറ്റർ.
ഇത് 5,50,000 രൂപ.
എത്ര നമ്മളെ ചോദ്യം? 5.50.
ആ, ഇത് നമുക്ക് 4.50 ലോൺ ചെയ്യാം.
ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? 1 ലക്ഷം രൂപ വേണ്ടി ഇറക്കാം അല്ലേ?
1 ലക്ഷം രൂപ വണ്ടി ഇറക്കാം.
അത് ഡീസലോ ഡിസയർ ഇല്ല?
2010 model, VDI diesel, second owner,
ആ, kilometre ഒക്കെ എങ്ങനെയായിരുന്നു?
1.25.
എത്ര ചോദ്യം വരുന്നത്?
അത് 2,50,000 രൂപ.
ചെറിയൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഡീസലിൽ നല്ലൊരു സ്പേഷ്യസ് അഡീഷണൽ ഫിറ്റിങ്സ് അലോയ്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. നമുക്ക് ഫൈനൽ എത്ര രൂപ കൊടുക്കാം?
ഇത് 2.50.
2.50. ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ സൗകര്യം ഉണ്ടാവും.
ഉണ്ടാവില്ല.
ആ, നമുക്ക് 1 രൂപ മുടക്കിയ വണ്ടി കൊടുക്കാം.
ഒരു രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഉണ്ടാവും.
ആ,
നമ്മൾ ഏറ്റവും ന്യൂ ഫേസിൽ വരുന്ന ഒരു ഗ്ലാൻസ, അത് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2022-23 രജിസ്ട്രേഷൻ വണ്ടി.
യെസ്. അപ്പോൾ നമുക്ക് കമ്പനി വാറണ്ടി നിലവിലുണ്ടാവും അല്ലേ?
കമ്പനി വാറണ്ടി നിലവിലുണ്ട്.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
33,000 കിലോമീറ്റർ.
33,000 കിലോമീറ്റർ അല്ലേ?
ആ, Single ownership.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single ownership വാഹനമാണ്. അത് നമുക്ക് 33,000 കിലോമീറ്റർ. ഓപ്ഷൻ ഏതാണ് വരുന്നത്?
ഇത് എസ്.
എസ് അല്ലേ?
Middle option.
Major accident claim ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു ക്ലെയിമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇത് നമുക്ക് 8,20,000 രൂപ.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു രൂപ വണ്ടി ഇറക്കാം.
ഒരു വണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് സെഡാനിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്. സിറ്റിയുടെ ഏറ്റവും ലാസ്റ്റ് ജെന്ന്, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡൽ. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2022 model.
22 model,
CVT automatic full option വണ്ടി.
CVT automatic ആണ്. അത് നമുക്ക് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
യെസ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
22,000 കിലോമീറ്റർ.
യെസ്, പക്കാ ലോ കിലോമീറ്റർ.
പക്കാ ലോ കിലോമീറ്റർ.
യെസ്. എത്ര ചോദിക്കുന്നത് നമ്മൾ?
ഇത് 13.80.
13.80. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു ഒന്നര രൂപ വണ്ടി ഇറക്കാം.
ഒന്നര രൂപ വണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം.
അതെ.
അടുത്ത തവണ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഡീസലിൽ നല്ലൊരു കിടിലം swift വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2016 ZD plus.
2016-ലെ ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
അതെ.
നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടിയാണ്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് second ownership.
Second ownership. Additional alloy കാര്യങ്ങൾ കമ്പനി അലോയ്സ് മാറ്റിയിട്ട് അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. AC, power steering, four door power window, അതേപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് കാര്യങ്ങൾ, അഡീഷണൽ ആയിട്ട് നമുക്ക് സ്പോയിലർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളൊരു വാഹനം. എത്ര ചോദ്യം തന്നെ?
5,60,000 രൂപ.
5.60. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒരു രൂപ വണ്ടി ഇറക്കാം.
ഒരു രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. Then വീണ്ടും ഡീസലിലൊരു ഡിസയർ വരുന്നുണ്ട്. നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് 2014.
2014.
VDI.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
അത് ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓൺഷിപ്പ്.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
1.30.
ഒന്നേ. മേ സർവീസ് ഒക്കെ കഴിഞ്ഞല്ലേ?
അതെ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ക്ലെയിമൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നതിന്?
ഇത് 4,25,000 രൂപ.
4.25. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50 രൂപ വണ്ടി ഇറക്കാം.
വെറും 50,000 രൂപയ്ക്ക് ഇറക്കാം. ഡീസൽ വണ്ടിയാണ്. അത് ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി വാഹനം. Then nano twist, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് 2015 മോഡൽ.
2015. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 53,000 കിലോമീറ്റർ. Automatic.
53,000 kilometre.
Automatic.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
മൂന്നാമത്തെ ഓണർഷിപ്പ് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ? അപ്പോൾ ചെറിയ ബഡ്ജറ്റിലുള്ള ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
ഇത് നമുക്ക് 1.75.
1.25 അല്ലേ?
1.75, 175.
1.75. ലോണൊക്കെ ഏകദേശം നമുക്ക്
ഇത് ലോൺ നമുക്ക് ഒരു രൂപയ്ക്ക് ലോൺ കിട്ടും.
ഒരു രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റില്ല. Then വീണ്ടും നമുക്ക് swift തന്നെയാണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2014 VDI.
2014 VDI. ഏകദേശം ഒരു 18-20 മൈലേജ് പ്രതീക്ഷിക്കാം. ഡെയിലി യൂസിന് പറ്റുന്ന വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
അത് 1.30 കിലോമീറ്റർ.
1.30. മേ സർവീസ് കഴിഞ്ഞല്ലേ?
അതെ.
എത്ര ചോദ്യം?
ഇത് 3.75.
3.75 അല്ലേ?
ആ.
വീണ്ടും നമുക്ക് swift തന്നെയാണ്. അതും ബഡ്ജറ്റ് റേഞ്ചിൽ ഫസ്റ്റ് ജെൻ ആണ്. ഏതായിരുന്നു മോഡൽ വരുന്നത്?
അത് 2009.
2009. പുതിയ പേപ്പറൊക്കെ ആയിട്ടുണ്ടോ?
പുതിയ പേപ്പറായത്.
യെസ്, 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഡീസൽ വണ്ടിയാണ്. അപ്പൊ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
നമുക്ക് 1.75.
1.75 അല്ലേ?
ആ.
ഇതിൽ സെട്ടൊക്കെ ചെയ്യാൻ പറ്റുമോ അടുത്തുള്ളവർക്കാണെങ്കിൽ?
ആ, അടുത്തുള്ളവർക്കാണ് കിട്ടും.
അടുത്തുള്ളവർക്ക് നമുക്ക് സെട്ട് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത്. വീണ്ടും swift തന്നെയാണ്. ഇതെങ്ങനെ സ്വിഫ്റ്റിൻ്റെ അത്യാവശ്യം നല്ല കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
2016 swift VDI.
2016 swift VDI. Yes. എങ്ങനെയായിരുന്നു ഓൺഷിപ്പ് ഒക്കെ വരുന്നത്?
Second ownership.
Yes. എത്ര ചോദ്യം?
ഇത് നമുക്ക് 5.25.
5.25. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 1 രൂപ വണ്ടി ഇറക്കാം.
ഒരു രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ബഡ്ജറ്റ് റേഞ്ചിൽ ഡീസൽ വാഹനം നോക്കുന്ന ഒരു ഫോർഡ് ഫിഗോ, KL 11 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡൽ വരുന്നത്?
2012 മോഡൽ.
2012. ടയേഴ്സ് കാര്യങ്ങളെല്ലാം പക്കയാണ്. അത് പക്ഷേ നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
അതെ.
Yes. എത്ര ചോദ്യം?
ഇത് 1.30.
1.30. ഡീസൽ വണ്ടി അല്ലേ?
അതെ.
യെസ്. ഏകദേശം നമുക്ക് അതിന് പിന്നെ ലോൺ നോക്കണ്ടല്ലേ?
ലോണല്ലോ. ആ.
ഇല്ല, ചെറിയൊരു ബഡ്ജറ്റിൽ ഡീസൽ വണ്ടി നോക്കുന്നവർ. ഇതൊരു വീണ്ടും നമുക്കൊരു ഫസ്റ്റ് ജെൻ swift, അതും ഡീസൽ വണ്ടി. ഏതായിരുന്നു മോഡൽ?
2008 model Swift VDI.
2008 Swift വീട്, പുതിയ പേപ്പറല്ലേ വരുന്നത്?
Diesel. ആ, പുതിയ പേപ്പർ.
യെസ്. എത്ര ചോദ്യം?
ഇത് 1.80.
1.80. ചെറിയൊരു ബഡ്ജറ്റ് ഡീസൽ വണ്ടി നോക്കുന്നവർക്ക്. Then ഹൈട്ടൺ, ഇതെങ്ങനെയായിരുന്നു മോഡൽ?
അത് 2009 എറ പ്ലസ്.
ഇറാ പ്ലസ് അല്ലേ? AC power steering, two door power window കാര്യങ്ങൾ വരുന്ന വണ്ടി.
അതെ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓൺഷിപ്പിലെ വണ്ടി. ഇത്രയും കാലമായിട്ട് സിംഗിൾ ഓൺഷിപ്പുള്ള വണ്ടിയാണ്.
പുതിയ പേപ്പർ.
യെസ്. പെട്രോൾ ആണ്. അത്യാവശ്യം മൈലേജ് കുറഞ്ഞ മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ?
അതെ.
യെസ്.
അത് 1.40.
എത്ര ചോദിക്കുന്നത് ഇതിന്? 1.40. നിങ്ങൾക്ക് സ്വിഫ്റ്റിന് അത്യാവശ്യം നല്ല കളക്ഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ.
അത് ഡീസൽ swift പല റേഞ്ചിലുണ്ട്. വീണ്ടും നമുക്കൊരു ഡീസൽ swift തന്നെയാണ്. അത് കേരള രജിസ്ട്രേഷന്. അതിനായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2015 VDI single ownership.
ഇത് നമുക്ക് ആ മൈലേജ് നല്ല കിട്ടുന്ന മോഡലാണ് അല്ലേ?
അതെ.
യെസ്. അത്യാവശ്യം നല്ല മൈലേജ് ഡെയിലി യൂസിന് പറ്റും. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
1.25, കറക്റ്റ് കമ്പനി സർവീസ്.
എസ്റ്ററൊക്കെ പക്കയാണ് വണ്ടി അല്ലേ?
അതെ.
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
അതും സിംഗിൾ ഓൺഷിപ്പുള്ള വാഹനമാണ്. എസ്റ്ററൊക്കെ ഫുൾ അവൈലബിൾ. എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
4,75,000 രൂപ.
4.75. എത്ര വണ്ടി ഇറക്കാം?
ആ, ഒരു 50 രൂപ വണ്ടി ഇറക്കി കൊടുക്കാം.
ഒരു 50,000 രൂപയ്ക്ക് ഇറക്കാം. ഡീസൽ വണ്ടിയാണ്. മൈലേജ് നോക്കുന്നത് ബെസ്റ്റ് വണ്ടി. ഇത് നമുക്കൊരു ഫസ്റ്റ് ജെനിൽ നല്ലൊരു കിടിലൻ alto. പൊതുവെ ഈ ഒരു alto നമുക്ക് നല്ല ഡിമാൻഡാണ് അല്ലേ? ഈ ഒരു കളറും അത് ഫസ്റ്റ് ജെന്നുമാണ്.
അതെ.
തിരൂർ രജിസ്ട്രേഷൻ ആണ്. അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു മോഡലൊക്കെ വരുന്നത്?
ഇത് 2011 മോഡൽ.
2011. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ. പക്ക ഇസ്റ്ററൊക്കെ അവൈലബിൾ.
അതെ.
ജെന്യൂൻ കിലോമീറ്റർ, ഗ്യാരണ്ടി പറയാം.
ജെന്യൂൻ കിലോമീറ്റർ, ഗ്യാരണ്ടി പറയാം.
ഓൺഷിപ്പ്?
Second ownership.
Second ownership ആയിട്ടുള്ളൂ അല്ലേ?
അതെ. ആ, ഇത് 1,60,000 രൂപ.
എത്ര നമ്മൾ ചോദിക്കുന്നത് ഇതിന്? 1.60 അല്ലേ?
അതെ.
യെസ്. നമുക്ക് ലോ കിലോമീറ്റർ ആണ് ഇതിൻ്റെ ഒരു മോഡൽ നോക്കുമ്പോൾ. നമുക്ക് സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന വണ്ടി നമുക്ക് 1.60. ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും?
ഇതൊരു 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാം.
50 രൂപ വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു കിടിലം വാഗ്നർ, അത് LXI ആണ്. AC power steering, two door power window കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. മോഡൽ എങ്ങനെയായിരുന്നു?
2013 മോഡൽ.
2013. എത്ര ചോദ്യം നമുക്ക്?
ഇത് നമുക്ക് 2,75,000 രൂപ.
2.75. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു വണ്ടി ഉണ്ടാവും. അത് പക്ഷേ മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. നല്ല ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓൺഷിപ്പ് അല്ലേ?
ആ, ഇത് 2.75.
Yes, എത്ര ചോദ്യം? ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു 50,000 രൂപ വണ്ടി ഇറക്കി കൊടുക്കാം.
50,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ആ, അതെ.
then വീണ്ടും നമുക്കൊരു നാനോ അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2016 ഫുൾ ഓപ്ഷൻ വണ്ടി,
വണ്ടി മാനുവലാണോ അതോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവൽ.
മാനുവലാണ്. അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടി. എത്ര ചോദ്യം എന്നാണ്?
ഇത് നമുക്ക് രണ്ട് അല്ല ഒന്ന് ആ, 30.
1.30 അല്ലേ?
അതെ. ആ.
യെസ്. അടുത്തൊരു ഇയോണാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2017 model, Era plus, single ownership.
17 model Eon. AC power steering, 2 door power window കാര്യങ്ങളല്ലേ?
അതെ.
അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടിലൻ ഇന്റീരിയർ കാര്യങ്ങളാണ് വരുന്നത്. ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ.
എത്ര ചോദ്യം?
ഇത് 2.35.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റില്ല?
ഇതൊരു 35,000 രൂപ വണ്ടി ഇറക്കാം നമുക്ക്. ആ,
Then വീണ്ടും നമുക്കൊരു ഇനോവ. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
2013 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടി.
വണ്ടി ടൈപ്പ് ഫോറിലേക്ക് കൺവെർട്ട് ചെയ്താണോ അതോ കമ്പനി കൺവെർട്ടർ ആണല്ലേ?
അല്ല, ഡൺ കൺവെർട്ടനാണ്.
നല്ല അടിപൊളി നമ്പറാണ് വരുന്നത്. നിലമ്പൂർ രജിസ്ട്രേഷനിലാണ് ഇപ്പോൾ നമ്പർ വണ്ടി എടുക്കുന്നത്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഇത് 2013 വണ്ടി, 170 കിലോമീറ്റർ.
170 കിലോമീറ്റർ.
ആ, ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആണ്, 6,95,000 രൂപ.
എത്ര ചോദ്യം നമുക്ക്? 6.95-ന് അല്ലേ?
അതെ. ആ.
ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു ഇന്നോവ ഉണ്ടാവും. യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്നുണ്ടായിരുന്ന car ഡ്രൈവിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൊക്കേഷൻ വന്നിരുന്നത് ആദ്യമായിട്ടാണ്. മുമ്പ് നമ്മൾ ജംഷീർ ഖാൻ്റെ വീട്ടിൽ പോയിട്ട് ഇഷ്ടംപോലെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ജംഷീർ ഖാനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി കാറുകൾ നമുക്കിവിടെ നല്ല ഏറ്റവും മാക്സിമം വില കുറച്ചിട്ട് അവൈലബിൾ ആണ്. മാക്സിമം ലോണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നിങ്ങൾ നമ്പർ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഫ്രണ്ട്സ് കാര്യങ്ങൾക്ക് വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായും ഷെയർ ചെയ്യാം. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ജംഷീർ സൈനിങ്.